കാക്കിക്കുള്ളിലെ എഴുത്തുകാരനെ പരിചയപ്പെടുത്തുന്നു. വടകര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സുമേഷ് ഇ.കെയാണ് തന്റെ ആദ്യ പുസ്തകം പുറത്തിറക്കുന്നത്. ജോലി തിരക്കിനിടയിൽ കിട്ടുന്ന നേരങ്ങളിൽ കുത്തിക്കുറിച്ച കഥകളാണ് പുസ്തകരൂപത്തിൽ പ്രകാശിതമാവുന്നത്. 10ഓളം ചെറുകഥകളാണ് ചെകുത്താൻ പറമ്പ എന്ന പേരിൽ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഇതിന്റെ കവർ പ്രകാശനം കൊയിലാണ്ടിയിൽ നടന്ന ജില്ലാതല ശില്പശാലയിൽ അഡീഷണൽ SP ചന്ദ്രൻ നിർവഹിച്ചു.
ഇത് നമ്മുടെ വടകര പോലീസ് സ്റ്റേഷനിലെ എൻ്റെ ഡ്രൈവറായ സുമേഷിൻ്റെ ഒരു സൃഷ്ടിയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പം ഇത് കണ്ടപ്പോഴേ വളരെ സന്തോഷവും അഭിമാനവും തോന്നി. ഈ പോലീസ് എന്ന് പറയുമ്പോഴും മറ്റുള്ള ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ തിരക്കും അതുപോലെ തന്നെ നമ്മുടെ കൃത്യനിർവഹണം എന്ന് പറയുന്നത് വളരെ സ്പീഡും അതുപോലെ തന്നെ മറ്റൊന്നും ചിന്തിക്കാൻ സമയവും സാവകാശവും ഒന്നും കിട്ടാത്ത ഒരു കാലഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ സമയങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അപ്പോൾ ആ സമയത്ത് സാധാരണഗതിയിൽ കലാസൃഷ്ടിയും സാഹിത്യ സൃഷ്ടിയും അല്ലെങ്കിൽ കാവ്യഭാവനയുമൊക്കെ പോലീസുകാരുടെ ഇടയിലുണ്ടെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടു പോകാറാണ് പതിവ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി അന്തർലീനമായിട്ടുള്ള ആ സാഹിത്യ സൃഷ്ടികളെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള 10ഓളം കഥകളെ ഒരു ബുക്കാക്കി ഇറക്കി. ബുക്ക് ഇറക്കുന്ന സമയത്ത് എൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ആദ്യം മുതലേ എനിക്കറിയാം ഇതിൻ്റെ ഈ സൃഷ്ടിയുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ചൊക്കെ. ഇത് ആ സമയത്ത് എന്നോട് ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സൃഷ്ടി പിറവിയെടുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിൻ്റെ ആ മനസ്സിൻ്റെ ഉടമയായ സുമേഷിന് kerala പോലീസിൻ്റെയും വടകര പോലീസിൻ്റെയും എൻ്റെയും വ്യക്തിപരമായ രീതിയിൽ എല്ലാ ആശീർവാദങ്ങളും അഭിവാദ്യങ്ങളും കൊടുക്കുകയാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് സൃഷ്ടികൾ, ഇതിലും മഹത്തായ ഒരുപാട് സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ നിന്ന്, തൂലികകളിൽ നിന്ന് പിറവിയെടുക്കാൻ സർവശക്തൻ അദ്ദേഹത്തിന് കരുത്തും ശക്തിയും അതുപോലെ തന്നെ ഊർജവും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. വടകര പോലീസിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകുന്നു.
തന്റെ ചുറ്റും കണ്ടതും അറിഞ്ഞതുമാണ് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതെന്ന് സുമേഷ് പറഞ്ഞു. ഐബുക്സ് കോഴിക്കോടാണ് പ്രസാധകർ.
എൻ്റെ ആദ്യത്തെ ചെറുകഥാ സമാഹാരം ചെകുത്താൻ പറമ്പ് എന്ന പേരിൽ ഐ ബുക്സിലൂടെ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കവർ പ്രകാശന കർമ്മം കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട Kozhikode rural additional SP sir AP Chandran sir നിർവഹിക്കുകയുണ്ടായി. അടുത്ത് തന്നെ അതിൻ്റെ പുസ്തക പ്രകാശനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എഴുത്ത്, വായന എന്നൊക്കെ ഇതൊക്കെ ആദ്യം തന്നെ താല്പര്യമുള്ളൊരു വിഷയമായിരുന്നു. ആദ്യമായിട്ട് എഴുതിയ ഒരു ചെറുകഥ പോലീസിൻ്റെ തന്നെ മുഖമാസികയായ കാവൽക്കൈരളിയിൽ അച്ചടിച്ച് വരികയുണ്ടായി. അപ്പോൾ അതിന് നല്ലൊരു അഭിപ്രായം സ്റ്റേഷനിൽ നിന്നും പുറത്തുനിന്നൊക്കെ പറയുകയുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അത്യാവശ്യം ഇങ്ങനെ ചെറിയ കഥകളൊക്കെ എഴുതി വെക്കാൻ തുടങ്ങിയത്. പിന്നെ അതൊരു പുസ്തക രൂപത്തിൽ ചെയ്യാന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെയാണ് I books Ramendra മാഷ്ക്ക് അയച്ചു കൊടുക്കുന്നതും അദ്ദേഹം പുസ്തകം ചെയ്യാമെന്ന് പറയുന്നതും. സ്റ്റേഷനിൽ നിന്നും പുറത്തായിട്ട് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ നൽകിയ എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി. തുടർന്നങ്ങോട്ടും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത്.